Our flight service in Nassau, Bahamas. Flight time to Nassau today is going to be 16 minutes. We are
1976 June 27. സ്ഥലം ഇസ്രായേലിലെ ടെൽ അവീവ് എയർപോർട്ട്. അന്നേ ദിവസം രാവിലെ Air France Airbus A300 jet വിമാനം 248 യാത്രക്കാരുമായി പാരീസിലേക്ക് ഉയർന്നു പൊങ്ങി. ആ യാത്രക്കിടയിൽ ഗ്രീസിലെ ഏതൻസ് എയർപോർട്ടിൽ നിന്ന് വിമാനത്തിലേക്ക് പുതിയതായി 58 യാത്രക്കാരും കൂടി എത്തി. മേഘവിധാനങ്ങളിലൂടെ വിമാനം പാരീസ് ലക്ഷ്യമാക്കി സാവധാനം പറന്ന് പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. യാത്രക്കാരുടെ നേരെ തോക്ക് ചൂണ്ടി അവരുടെ ഇടയിൽ നിന്ന് ഒരാൾ ചാടി എഴുന്നേറ്റു. അതിനെ തുടർന്ന് യാത്രക്കാരുടെ ഇരിപ്പിടങ്ങളിൽ നിന്നായി മറ്റ് 3 പേരും, 2 ജർമ്മൻകാരും 2 പലസ്തീനികളുമായിരുന്നു അവർ. 4 പേരും യാത്രക്കാരുടെ നേരെ തോക്ക് ചൂണ്ടി. അത്യന്തം ഭീതിതമായ നിമിഷങ്ങൾ. യാത്രക്കാരുടെ തൊണ്ടയിൽ നിലവിളി കുടുങ്ങി. ഒന്ന് അലറി കരയാൻ പോലും അവരിൽ പലർക്കും സാധിച്ചില്ല. എന്താണ് അടുത്ത നിമിഷം സംഭവിക്കുകയെന്ന് അറിയാതെ നിശ്ചലരായി യാത്രക്കാർ നിൽക്കവേ റാഞ്ചികളുടെ ഭീഷണിക്ക് മുൻപിൽ ഗത്യന്തരമില്ലാതെ ലിബിയയിലേക്ക് പൈലറ്റ് വിമാനം പറത്തി തുടങ്ങുകയായിരുന്നു. കഴുത്തിൽ തോക്ക് ചൂണ്ടി കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ ആരായാലും സ്വന്തം ജീവൻ ഭയന്ന് അനുസരിച്ചു പോകുമല്ലോ. അതുതന്നെയാണ് ആ പൈലറ്റും ചെയ്തത്. ലിബിയയിലേക്കുള്ള ആ യാത്രക്കിടയിൽ മറ്റൊന്ന് സംഭവിച്ചു. വൈദ്യസഹായം ആവശ്യമായി വന്ന ഒരു സ്ത്രീയെ അവിടെ അവർക്ക് ഇറക്കി വിടേണ്ടതായി വന്നു. നിലവിളിയും ഭീതിയും നിറച്ചും വിതച്ചും പിന്നീട് ആ വിമാനം ഉഗാണ്ടയിലേക്കാണ് പറന്നുപോയത്. ലോകത്തെ മുഴുവൻ ആകാംക്ഷയുടെയും ഭീതിയുടെയും വലയിൽ കുടുക്കിയ ഒരു സംഭവത്തിന്റെ വിവരണമാണ് നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. ഓപ്പറേഷൻ എൻഡബി എന്നും ഓപ്പറേഷൻ തണ്ടർബോൾട്ട് എന്നും ഓപ്പറേഷൻ യോനാഥാൻ എന്നുമൊക്കെ പേരിട്ട ഇസ്രായേൽ നടത്തിയ തീവ്രവാദ വിരുദ്ധ ദൗത്യത്തിന്റെ സംഭവ ബഹുലമായ കഥയാണ് ഇത്. അറബ് ഇസ്രായേൽ സംഘർഷത്തിന്റെയും ശീതയുദ്ധത്തിന്റെയും ഭാഗമായിരുന്ന ഈ ഹൈജാക്കിങ്ങും രക്ഷാപ്രവർത്തനവും ആരെയും കോരിത്തരിപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്യും. ഉഗാണ്ടൻ പ്രസിഡന്റായിരുന്ന ഉഗാണ്ടയിലെ കശാപ്പുകാരൻ എന്നും അറിയപ്പെടുന്ന ഈദി അമീനും പങ്കുള്ളതായിരുന്നു ഈ ഹൈജാക്കിംഗ് എന്നുകൂടി അറിയുമ്പോൾ നമ്മുടെ ഞെട്ടൽ വീണ്ടും വീണ്ടും വർദ്ധിക്കും. ലോകം നടുങ്ങിയ നിമിഷങ്ങൾ ഇന്ന് പറയാൻ പോകുന്നത് ആ കഥയാണ്.
എന്താണ് എൻഡബി? പറയാം. ഉഗാണ്ടയിലെ തലസ്ഥാനമായ കമ്പാലയിൽ നിന്ന് ഏകദേശം 36 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി വിക്ടോറിയ പെനിൻസുല തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന സെൻട്രൽ ഉഗാണ്ടയിലെ നഗരമാണ് എൻഡബി. ഉഗാണ്ടയിലെ ഏറ്റവും വലിയ വാണിജ്യ സൈനിക വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഉഗാണ്ടയുടെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക ഓഫീസും വസതിയും സ്ഥിതി ചെയ്യുന്നതും ഈ നഗരത്തിലാണ്. 1976 ഇസ്രായേൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന്റെ പേരിലാണ് എൻഡബി ലോക ശ്രദ്ധ ആകർഷിച്ചത്. ഈ എൻഡബിയിലാണ് ഇനി പറയാൻ പോകുന്ന എല്ലാ സംഭവങ്ങളും നടന്നത്. അതുകൊണ്ട് നമുക്ക് എൻഡബിയിലേക്ക് തന്നെ മടങ്ങാം. പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പായ Popular Front for the Liberation of പലസ്തീന്റെ രണ്ടും ജർമ്മൻ തീവ്രവാദി സംഘടനയായ എക്സ്റ്റേണൽ ഓപ്പറേഷനിലെ രണ്ടും എന്ന കണക്കിൽ 4 പേർ ചേർന്നാണ് വിമാനം റാഞ്ചിക്കൊണ്ട് എൻഡബിയിലേക്ക് പറന്നത്. ഈ വിവരം ലിബിയയിലെ എയർപോർട്ടിൽ റാഞ്ചികൾ ഇറക്കിവിട്ട സ്ത്രീയിൽ നിന്നാണ് ആദ്യമായി പുറം ലോകം അറിഞ്ഞത്. ജൂൺ 28-ാം തീയതി വെളുപ്പിന് 3:15 എൻഡബിയിൽ വിമാനം ലാൻഡ് ചെയ്തു. അപ്പോഴേക്കും അവിടെ നിന്ന് 3 തീവ്രവാദികൾ കൂടി റാഞ്ചികളുടെ സംഘത്തിൽ എത്തിക്കഴിഞ്ഞിരുന്നു. അതോടെയാണ് റാഞ്ചികളുടെ എണ്ണം 7 ആയി ഉയരുന്നത്. ഈ 7 പേരുടെ നേതൃത്വത്തിൽ യാത്രക്കാരെ ഓരോരുത്തരെയായി പുറത്തിറക്കി ഒരു വാഹനത്തിൽ കയറ്റി വിമാനത്താവളത്തിൽ തന്നെയുള്ള പഴയൊരു കെട്ടിടത്തിലേക്ക് മാറ്റുകയാണ് അവർ ആദ്യം ചെയ്തത്. ഈ കെട്ടിടം പഴയ ടെർമിനൽ കൂടിയായിരുന്നു. ഇത്രയധികം യാത്രക്കാരെ ഒരു സംഘം ആളുകളുടെ നേതൃത്വത്തിൽ വിമാനത്തിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുമ്പോഴും പിന്നീട് വാഹനത്തിൽ കയറ്റി മറ്റൊരു കെട്ടിടത്തിലേക്ക് അയക്കുമ്പോഴും ഇതെല്ലാം കണ്ടുകൊണ്ട് വിമാനത്താവളത്തിൽ നിൽക്കുകയായിരുന്ന പോലീസുകാരോ പട്ടാളക്കാരോ ശ്രദ്ധിക്കുക പോലും ചെയ്തിരുന്നില്ല എന്നതാണ് ബന്ദികളെ അത്ഭുതപ്പെടുത്തിയത്. 1971 മുതൽ 1979 വരെ ഉഗാണ്ടയുടെ പ്രസിഡന്റായിരുന്ന ഈദി അമീൻ ഈ വിവരമെല്ലാം അറിഞ്ഞിരുന്നു എന്ന സത്യമാണ് ഇതോടെ വെളിവാക്കപ്പെട്ടത്. പഴയ ടെർമിനലിലേക്ക് മാറ്റിയതിനു ശേഷം ബന്ദികളെ ഇസ്രായേൽക്കാരെന്നും അല്ലാത്തവർ എന്നും വേർതിരിക്കുകയാണ് ബന്ദികൾ ആദ്യം ചെയ്തത്. അടുത്ത ദിവസങ്ങളിലായി അതിൽ നിന്ന് ഇസ്രായേൽക്കാർ അല്ലാത്ത 148 പേരെ അവർ പാരീസിലേക്ക് വിമാനം കയറ്റി അയച്ചു. അവശേഷിച്ചത് 94 ഇസ്രായേലികളും 12 ക്രൂ മെമ്പേഴ്സും. അതെ, 106 ഇസ്രായേൽക്കാർ. അവരെ വെച്ച് വിലപേശുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ സാധിച്ച് എടുക്കുകയോ ആണ് റാഞ്ചികളുടെ ലക്ഷ്യം എന്ന് വ്യക്തമായി. അതിനിടയിൽ ബന്ദികളെ ഉഗാണ്ടയുടെ ഭരണാധികാരി ഈദി അമീൻ സന്ദർശിക്കുകയും ചെയ്തിരുന്നു.
106 ഇസ്രായേൽക്കാരെ ബന്ദികളാക്കി എന്റബിയിൽ പാർപ്പിച്ചിരിക്കുകയാണ് എന്ന വിവരം ലോകം മുഴുവനും അറിഞ്ഞു. അതോടൊപ്പം റാഞ്ചികളുടെ ആവശ്യവും. 106 ഇസ്രായേൽക്കാരെ മോചിപ്പിക്കാൻ 5 മില്യൺ US dollar വേണം. അതിനു പുറമെ ഇസ്രായേൽ തടവറയിൽ കഴിയുന്ന തങ്ങളുടെ 52 പേരെ മോചിപ്പിക്കുകയും വേണം. വെറും 48 മണിക്കൂർ സമയപരിധിയാണ് ഈ രണ്ട് ഡിമാൻഡുകളും നിറവേറ്റുന്നതിനായി റാഞ്ചികൾ നൽകിയിരുന്നത്. നിശ്ചിത സമയത്തിനുള്ളിൽ ആവശ്യം നിരാകരിക്കപ്പെട്ടാൽ ബന്ദികൾ ഓരോരുത്തരായി മരിച്ചു വീഴും. ബന്ദികളെ രക്ഷിക്കാൻ എന്താണ് മാർഗം? അന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഇത്സാക് റാബി ആയിരുന്നു. അദ്ദേഹം അടിയന്തരമായി ക്യാബിനറ്റ് വിളിച്ചുകൂട്ടി വിഷയം ചർച്ച ചെയ്തു. പ്രതിരോധ വകുപ്പ് മന്ത്രി ഷിമോൺ പെരേസും സെക്യൂരിറ്റി ഫോഴ്സിന്റെ തലവൻ ജനറൽ ഗറും അക്കൂട്ടത്തിൽ പ്രധാനികൾ ആയിരുന്നു. ചർച്ചകൾ ക്രിയാത്മകമായി മുന്നോട്ട് പോയില്ല എന്ന് മാത്രമല്ല, രണ്ടു തരം അഭിപ്രായങ്ങളുമായി രണ്ട് ചേരിയിലായി ആളുകൾ പിരിയുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശങ്ങളെ അനുകൂലിക്കുന്ന ഒരു കൂട്ടരും ഷിമോൺ പെരേസിനെ അനുകൂലിക്കുന്നവരുടെ ഒരു സംഘവും. ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രത്യേകമായി ഒന്നും ചെയ്യാൻ ആവില്ലെന്നായിരുന്നു ഷിമോണിന്റെയും ജനറൽ ഗറിന്റെയും അഭിപ്രായം. മാത്രവുമല്ല, റാഞ്ചികളുടെ ആവശ്യം സാധിച്ചു കൊടുത്ത് തടവുകാരെ വിട്ടയച്ചാൽ അതൊരു കീഴ്വഴക്കം ആകുമെന്നും കാര്യം സാധിച്ചു കിട്ടാൻ ഇതേ നാടകം വീണ്ടും തീവ്രവാദികൾ കളിക്കുമെന്നുമായിരുന്നു ഷിമോണിന്റെ അഭിപ്രായം. അതുകൊണ്ട് തീവ്രവാദികളെ നേരിടുക എന്നതല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. റാഞ്ചികളെ കീഴടക്കി ബന്ദികളെ മോചിപ്പിക്കാൻ സാധിച്ചാൽ തീവ്രവാദികൾക്ക് ഇസ്രായേൽ കൊടുക്കുന്ന കനത്ത മറുപടിയായിരിക്കും അതെന്നും അദ്ദേഹം നിലപാട് സ്വീകരിച്ചു. പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇതെങ്ങനെ സാധിച്ചെടുക്കും എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ സംശയം. 1000 പേരെ പാരച്യൂട്ടിൽ എന്റബിയിലെ പഴയ ടെർമിനലിൽ ഇറക്കാമെന്ന് ഷിമോൺ പറഞ്ഞപ്പോൾ അതൊരു തമാശയായി കണക്കാക്കി എല്ലാവരും ചിരിക്കുകയാണ് ചെയ്തത്. കാരണം അതൊരു അസംഭവ്യ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇസ്രായേൽ സൈന്യത്തെ ഭീകരർക്ക് നിഷ്പ്രയാസം വെടിവെച്ച് ഇടാവുന്നതല്ലേ ഉള്ളൂ. പക്ഷേ ഷിമോൺ പെരേസിന് തന്റെ ആശയത്തിൽ 100% ഉറപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും വകവെച്ചു കൊടുക്കാൻ പ്രധാനമന്ത്രിയോ ജനറലോ അപ്പോൾ തയ്യാറായിരുന്നില്ല. അതിനിടയിൽ റാഞ്ചികൾ അന്ത്യശാസനവും നൽകിയിരുന്നു. ജൂലൈ 1 മുൻപ് തങ്ങളുടെ ആവശ്യം സാധിച്ചു കിട്ടണം, അല്ലെങ്കിൽ ബന്ദികൾ ഓരോരുത്തരായി ഈ ലോകം വിട്ട് പോയിക്കൊണ്ടിരിക്കും. അറവുശാലയിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന മൃഗങ്ങളെ പോലെയാണ് തങ്ങളെന്ന് ബന്ദികൾക്ക് തോന്നിയ നിമിഷങ്ങൾ. ഇനിയുള്ള ഓരോ നിമിഷവും എപ്പോൾ വേണമെങ്കിലും തങ്ങൾ വധിക്കപ്പെടാം. എന്തൊരു ദയനീയമായ അവസ്ഥയാണ്.
മരിക്കുന്നതിനേക്കാൾ ഭീതിതമാണ് മരിക്കാൻ പോകുന്നു എന്ന പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിന് മുൻപിൽ സ്തബ്ധരായി നിൽക്കുകയായിരുന്നു ബന്ദികളായ ഇസ്രായേൽക്കാർ. എവിടെ നിന്ന് തങ്ങൾക്ക് സഹായം വരുമെന്ന് അവർ നിസ്സഹായരായി മുകളിലേക്ക് നോക്കി വിലപിച്ചുകൊണ്ടിരുന്നു. ഇസ്രായേൽ സർക്കാർ തങ്ങളെ രക്ഷിക്കുമോ? അതായിരുന്നു അവരുടെ ആശങ്ക. തന്റെ സുഹൃത്തും മുൻ പ്രതിരോധ മുഖ്യനുമായിരുന്ന ബറൂച്ച് മൂർഖായുടെ സഹായം ഇസ്രായേൽ പ്രധാനമന്ത്രി തേടിയത് ഈ സമയത്തായിരുന്നു. ഉഗാണ്ടയിൽ ഉൾപ്പെടെ ബിസിനസ് സാമ്രാജ്യങ്ങളുള്ള ബറൂച്ച് പ്രസിഡന്റ് ഈദി അമീനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയും ആയിരുന്നു. പരമാവധി ബന്ദികളെ മോചിപ്പിക്കാനും മോചനദ്രവ്യത്തിൽ കുറവ് ചോദിക്കാനുമൊക്കെ ആയിട്ടായിരുന്നു ഈ സഹായ അഭ്യർത്ഥന. ഈദി അമീൻ അറിഞ്ഞുകൊണ്ടുള്ള ഒരു റാഞ്ചലായിരുന്നതിനാൽ അയാൾക്ക് മാത്രമേ റാഞ്ചികളെ സ്വാധീനിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് ഈദി അമീൻ മനസ്സുവെച്ചാൽ നിലവിലെ പ്രതിസന്ധിക്ക് പരിഹാരം ആയേക്കുമെന്ന് അവർ ചിന്തിച്ചു. ബറൂജ് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറായെങ്കിലും വേണ്ട വിധത്തിലുള്ള പ്രതികരണം ഈദി അമീന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. എന്നാൽ ജൂലൈ 1 എന്ന തീയതി നീട്ടിക്കൊടുക്കുന്നതിൽ താൻ സന്നദ്ധനാണ് എന്ന് ഈദി അമീൻ അറിയിക്കുകയും ചെയ്തു. ഇതുകൂടാതെ മറ്റ് പലയിടങ്ങളിൽ നിന്നുമായി അനുരഞ്ജന ശ്രമങ്ങൾ നടക്കുന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഭീകരർ തങ്ങളുടെ വാക്കിൽ ഉറച്ചു നിന്നതോടെ അനുരഞ്ജന സാധ്യതകൾ എല്ലാം മങ്ങി തുടങ്ങുകയായിരുന്നു. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇസ്രായേൽക്കാർ അല്ലാത്ത ചില യാത്രക്കാരെ പാരീസിലേക്ക് തിരികെ കയറ്റി അയച്ചിരുന്നുവല്ലോ. അവരിൽ ഒരാൾ എൻഡബി ഓപ്പറേഷനിൽ താൻ അറിയാതെ തന്നെ നിർണായകമായ ഒരു പങ്ക് വഹിച്ചു. മറ്റാരും ആയിരുന്നില്ല, 11 വയസ്സുകാരനായ ഒലിവർ ആയിരുന്നു അത്. ഒലിവറിൽ നിന്ന് സമർത്ഥമായി ഓരോ വിവരങ്ങൾ ഇസ്രായേലി ചാരസംഘടനയായ മൊസാദ് ചോർത്തി എടുത്തു. ഉദാഹരണത്തിന് ടെർമിനലിന്റെ രൂപം, തടവുകാരെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത, കെട്ടിടത്തിന്റെ ഏതൊക്കെ ഭാഗത്താണ് ഭീകരർ നിലയുറപ്പിച്ചിരിക്കുന്നത്, അവർ എത്ര പേരുണ്ട്, ഈദി അമീൻ പറഞ്ഞത് എന്തെല്ലാമാണ്, അയാൾ വരുന്ന വാഹനത്തിന്റെയും മറ്റും പ്രത്യേകതകൾ എന്തെല്ലാമാണ്, ഇങ്ങനെ മൊസാദിന് ഊറ്റിയെടുക്കാൻ പലതരം കാര്യങ്ങളുണ്ടായിരുന്നു അവിടെ. ഒലിവർ അതെല്ലാം നിഷ്കളങ്കമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഒലിവറിന് ഇത്രയും കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കി എടുക്കാനായി എന്നതുകൂടി നമ്മൾ ഇതിന്റെ കൂടെ പറയേണ്ടതുണ്ട്. ഒരു കുട്ടിയായതുകൊണ്ട് ഭീകരർ അവനെ വേണ്ടത്ര ഗൗനിച്ചില്ല എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. അതുകൊണ്ട് തന്നെ ബന്ദിയായി കഴിയുമ്പോഴും അതിന്റെ ബുദ്ധിമുട്ടുകളൊന്നും മനസ്സിലാക്കാതെ ഒലിവർ അവിടെയെങ്ങും കറങ്ങി നടക്കുകയായിരുന്നു. ആ കറങ്ങി നടപ്പിൽ അവൻ മനസ്സിലാക്കിയെടുത്ത വിവരങ്ങൾ മൊസാദിന് പ്രയോജനപ്പെടുകയായിരുന്നു. ഇതുകൂടാതെ മോചിതരായവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒലിവറിന്റെ പിതാവും ടെർമിനലിന്റെ കൃത്യമായ രൂപരേഖയും ഭീകരരുടെ പ്രത്യേകതയുമെല്ലാം വിശദമായി മൊസാദിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ടെൽ അവീവിൽ ഷിമോൺ പെരേസിന്റെ നേതൃത്വത്തിൽ ചില തീരുമാനങ്ങൾ ചർച്ച ചെയ്തു. ഷിമോൺ പറഞ്ഞത് അനുസരിച്ച് പാരച്യൂട്ടിൽ ടെർമിനലിൽ 1000-ഓളം ഇസ്രായേലി സൈനികരെ ഇറക്കുക, വിക്ടോറിയ തടാകം നീന്തിക്കടന്ന് എയർപോർട്ടിൽ എത്തി ആക്രമണം നടത്തുക, എന്റബി വിമാനത്താവളത്തിൽ ഇസ്രായേലി സൈന്യത്തെ ഇറക്കി ടെർമിനലിൽ ആക്രമണം നടത്തുക എന്നിവയായിരുന്നു അവിടെ ചർച്ച ചെയ്ത വിഷയങ്ങൾ. എന്നാൽ വിഷയം നൂലിഴ കീറി പരിശോധിച്ചപ്പോൾ അവ മൂന്നും പ്രായോഗികമല്ല എന്ന് അവർക്കെല്ലാം മനസ്സിലായി. ഇനി പുതിയ പദ്ധതി ആവിഷ്കരിക്കണം. അത് എന്തായിരിക്കും? എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയും ആലോചനകൾ ബലശൂന്യമാവുകയും ചെയ്ത അവസരത്തിലാണ് മുങ്ങിച്ചാകാൻ പോകുന്നവന് കച്ചിത്തുരുമ്പും ആശ്രയമാകുന്നത് പോലെ ആ വാർത്ത എന്റബിയിൽ എത്തിയത്. ഈദി അമീൻ ജൂലൈ 4 വരെ അവധി നീട്ടിക്കൊടുത്തിരിക്കുന്നു. ഈ വാർത്ത ഷിമോൺ പെരസിനെയാണ് ഏറ്റവും അധികം സന്തോഷിപ്പിച്ചത്. ഇന്ന് ജൂലൈ 1-ാം തീയതിയെ ആയിട്ടുള്ളൂ. തങ്ങൾക്ക് തന്ത്രങ്ങൾ മെനയാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള സമയം നീട്ടിക്കിട്ടിയിരിക്കുന്നു. ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നതിന് പകരം പലസ്തീൻ തടവുകാരെ വിട്ടുകൊടുത്ത് സന്ധിയിലാകാൻ അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. ഏകദേശം 60 മണിക്കൂർ തങ്ങളുടെ മുൻപിൽ ഉണ്ട്. ഈ സമയം പ്രയോജനപ്പെടുത്തുക. ഒലിവറിൽ നിന്നും അവന്റെ പിതാവിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഈ ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ട് ഒരു ശ്രമം നടത്താമെന്ന് ഇസ്രായേൽ തീരുമാനിച്ചത് ഇതോടെയായിരുന്നു. ഷിമോൺ പെരസ് ആയിരുന്നു ഈ തീരുമാനത്തിന്റെ പ്രേരക ശക്തി. സൈനിക ഇടപെടൽ നടത്തി ബന്ദികളെ മോചിപ്പിക്കുക എന്ന തീരുമാനത്തിലേക്ക് ഇസ്രായേൽ ഭരണകൂടത്തെ എത്തിക്കാൻ അദ്ദേഹം പെടാപ്പാട് പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. പലസ്തീൻ തടവുകാരെ വിട്ട് ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാൻ എന്ന താരതമ്യേന എളുപ്പമുള്ളതും ഭൂരിപക്ഷ അഭിപ്രായത്തെ കാറ്റിൽ പറത്തി NB വിമാനത്താവളത്തിൽ എത്തി റാഞ്ചികളോട് പോരാടാനുള്ള ശ്രമം നടത്താമെന്നതും അദ്ദേഹത്തിന്റെ ഉറച്ച തീരുമാനം ആയിരുന്നുവല്ലോ. ഷിമോൺ പെരസിനെ പിന്തുണച്ചവരിൽ പ്രധാനി ജനറൽ ഗർ ആയിരുന്നു. ഒരു ശ്രമം നടത്തി നോക്കാമെന്ന് അദ്ദേഹവും ഷിമോൺ പെരസിനെ പിന്തുണച്ചതോടെയാണ് ഓപ്പറേഷൻ എൻഡബി ആരംഭിക്കുന്നത് തന്നെ. പറയുമ്പോൾ വളരെ എളുപ്പമാണെന്ന് തോന്നിയാലും ഇതൊരിക്കലും നിസ്സാരമായ കാര്യം ആയിരുന്നില്ല. നിരവധി പ്രായോഗിക ബുദ്ധിമുട്ടുകൾ അപ്പോഴും അവശേഷിക്കുന്നുണ്ടായിരുന്നു. ഇസ്രായേലും എൻഡബിയും തമ്മിലുള്ള അകലം തന്നെയായിരുന്നു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇസ്രായേലിൽ നിന്ന് ഉഗാണ്ട വരെ ഒറ്റ പറക്കലിന് എത്തിച്ചേരുക അസാധ്യമായിരുന്നു. ഇടയ്ക്ക് ഏതെങ്കിലും രാജ്യങ്ങളുടെ വിമാനത്താവളത്തിൽ ഇറങ്ങി ഇന്ധനം നിറച്ചു മാത്രമേ ഉഗാണ്ടയിലേക്ക് എത്താൻ കഴിയുമായിരുന്നുള്ളൂ. ഏത് രാജ്യമാണ് ഇങ്ങനെയൊരു സഹായം ചെയ്തു കൊടുക്കുക എന്ന് അവർക്ക് നിശ്ചയിക്കുക എളുപ്പമായിരുന്നില്ല. എങ്കിലും കെനിയയെയാണ് അവർ ഇതിനായി തിരഞ്ഞെടുത്തത്. പക്ഷേ കെനിയ ഒരു തരത്തിലും അതിന് സമ്മതം മൂളിയില്ല. ഒടുവിൽ നാനാഭാഗത്തു നിന്നുമുള്ള നിരവധി സമ്മർദ്ദങ്ങളെ തുടർന്ന് കെനിയ അതിന് സമ്മതിക്കുകയായിരുന്നു. ഇസ്രായേൽ വിമാനത്തിന് കെനിയയുടെ എയർപോർട്ടിൽ ഇറങ്ങി ഇന്ധനം നിറയ്ക്കാനും തിരികെ പോകുമ്പോഴും അതേ സൗകര്യം നൽകാനും കെനിയ തയ്യാറായി. ഇതോടെ ആദ്യത്തെ കടമ്പ കടന്നു കിട്ടി. പക്ഷേ അപ്പോഴും പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതിനിടയിൽ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാനായി വരുന്നുണ്ട് എന്ന വിവരം എങ്ങനെയോ ഉഗാണ്ടയ്ക്ക് ചോർന്നു കിട്ടി. എന്നാൽ ഒരിക്കലും സംഭവിക്കാൻ ഇടയില്ലാത്തത് എന്ന മട്ടിൽ ഈ രഹസ്യം അവഗണിക്കുകയാണ് ഉഗാണ്ടയുടെ അധികാരികൾ ചെയ്തത്. തങ്ങൾ തന്നെ തള്ളിക്കളഞ്ഞ ഇക്കാര്യം ഈദി അമീനെ അറിയിക്കേണ്ടതില്ല എന്നും അവർ തീരുമാനിച്ചു. ആ തീരുമാനം മൊസാദിന് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമുള്ളതാക്കി മാറ്റുകയായിരുന്നു. 2 ബോയിങ് വിമാനങ്ങളും 4 ഹെർക്കുലീസ് വിമാനങ്ങളുമാണ് ഇസ്രായേലിൽ നിന്ന് ഉഗാണ്ടയിലേക്ക് പുറപ്പെട്ടത്. വളരെ താഴ്ന്നായിരുന്നു ഈ വിമാനങ്ങളെല്ലാം ചെങ്കടലിന് മീതെ പറന്നുകൊണ്ടിരുന്നത്. Egypt, Sudan, Saudi Arabia, Somalia തുടങ്ങിയ രാജ്യങ്ങളുടെ എല്ലാം റഡാർ സംവിധാനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ സഞ്ചാരം. അതീവ സുരക്ഷിതമായി അവർ നെയ്റോബിയിൽ എത്തിച്ചേരുകയും ഇന്ധനം നിറച്ച് യാത്ര തുടരുകയും ചെയ്തു.
Okay.
എന്റബി വിമാനത്താവളത്തിൽ ആദ്യ ഇസ്രായേൽ വിമാനം ലാൻഡ് ചെയ്തപ്പോൾ സമയം 12:01 ആയിരുന്നു. പുതിയ ടെർമിനലിൽ വന്നിറങ്ങിയ അവർ ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന പഴയ ടെർമിനലിലേക്ക് പോയത് മെഴ്സിഡസ് ബെൻസിൽ ആയിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. ഈദി അമീൻ ഉപയോഗിക്കാറുണ്ടായിരുന്ന വാഹനമായിരുന്നു അത്. പക്ഷേ ഇസ്രായേൽ സൈന്യത്തിന്റെ നിർഭാഗ്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന സംഭവങ്ങളാണ് പിന്നീട് അരങ്ങേറിയത്. അസമയത്ത് വന്ന ഈ ബെൻസിന് നേരെ ഗാർഡ് കൈ ഉയർത്തി കാണിച്ചു. ആ കരമുയർത്തലിന് ഇസ്രായേൽ സൈന്യം മറുപടി നൽകിയത് തോക്കുകൊണ്ട് ആയിരുന്നു. സൈലൻസറുള്ള തോക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് മുൻകൂട്ടി നിർദ്ദേശമുണ്ടായിരുന്നുവെങ്കിലും വെടിയുതിർത്തത് അതിന് വിപരീതമായ തോക്കിൽ നിന്നായിരുന്നു. ഈ വെടിയൊച്ച സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി മാറ്റി. വെടിയൊച്ച കേട്ടതും ഭീകരർക്ക് അപകടം മണത്തു. അവർ തങ്ങളുടെ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് വെടിയുതിർത്തുകൊണ്ടിരുന്നു. ഭീകരരും മൊസാദ് അംഗങ്ങളും തമ്മിലുള്ള നേർക്കുനേർ വെടിവെപ്പിനാണ് എന്റബി എയർപോർട്ട് തുടർന്നുള്ള നിമിഷങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്.
പരസ്പര പോരാട്ടത്തിന്റെ നിമിഷങ്ങൾ. 13 മിനിറ്റിനുള്ളിൽ ഇസ്രായേൽ സൈന്യം ഭീകരരിൽ 3 പേരെ വകവരുത്തുകയുണ്ടായി. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മറ്റ് 4 ഭീകരരെയും ഇസ്രായേൽ സൈന്യം നാമാവശേഷമാക്കി. ഭീകരരെ ഇല്ലാതാക്കി ബന്ദികളെയും കൊണ്ട് രക്ഷപ്പെടാൻ ഇസ്രായേൽ സൈന്യം ശ്രമിച്ച നിമിഷമാണ് ഉഗാണ്ടയിലെ സൈന്യത്തിന്റെ ആക്രമണം ആരംഭിച്ചത്. അവിടെയും വെടിവെപ്പിന്റെ നിമിഷങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നു.
Your knees down, your knees down, I'm assuming command.
ഒടുവിൽ 45 ഉഗാണ്ടൻ പട്ടാളക്കാരുടെ ജീവൻ എടുത്തുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ തോക്കുകൾ നിശബ്ദമായത്. വെറും 53 മിനിറ്റുകൾ കൊണ്ടാണ് ഇസ്രായേൽ സൈന്യം അവിശ്വസനീയമായ ഈ വിജയം നേടിയെടുത്തത്. ദൃഢനിശ്ചയത്തിന്റെ പുതിയ പര്യായമായി ഇസ്രായേൽ അതോടെ മാറുകയായിരുന്നു. തോറ്റു പിന്മാറാനോ പരിശ്രമിക്കാതിരിക്കാനോ നിരവധി കാരണങ്ങൾ ഉണ്ടായിരുന്നു ഇസ്രായേലിന്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അകലം തന്നെ അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു. എന്നാൽ അത്തരം ന്യായീകരണങ്ങളും ഒഴികഴിവുകളും കാറ്റിൽ പറത്തിയാണ് ഇസ്രായേൽ ശത്രുരാജ്യത്ത് വെന്നിക്കൊടി പാറിച്ചത്. അതുകൊണ്ടാണ് ദൃഢനിശ്ചയത്തിന്റെ പുതിയ പര്യായമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞത്.
We are in the air. We have 102 hostages safe on board. I repeat, we have 102 hostages safe on board.
1976 July 4-നാണ് operation വിജയകരമായി പൂർത്തിയായത്. ബന്ദികളും അവരുടെ സംരക്ഷകരും സുരക്ഷിതമായി ഇസ്രായേലിന്റെ മണ്ണിൽ അന്നേ ദിവസം പറന്നിറങ്ങി. കഴിഞ്ഞുപോയ ദിവസങ്ങൾ ഒരു ദുസ്വപ്നം എന്ന പോലെ മറക്കാനാണ് ബന്ദികൾ ശ്രമിച്ചത്. ജീവനും മരണത്തിനുമിടയിലെ നൂൽപ്പാലത്തിലൂടെ കടന്നുപോയ ദിനങ്ങളെ അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് ഗണിക്കേണ്ടത്? എന്റബിയിൽ ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷനിൽ 7 തീവ്രവാദികളും ബന്ദികളിൽ 3 പേരും കൊല്ലപ്പെട്ടു. ഈ ഓപ്പറേഷനിൽ ഇസ്രായേലിന് നഷ്ടമായത് ഒരാളുടെ ജീവൻ മാത്രമായിരുന്നു. റെസ്ക്യൂ യൂണിറ്റിന്റെ കമാൻഡറായ ലഫ്റ്റനന്റ് കേണൽ യോനാഥാൻ നെതന്യാഹുവാണ് കൊല്ലപ്പെട്ടത്.
ഇസ്രായേലിലെ ഏറ്റവും വലിയ സൈനികരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തോടുള്ള അനുസ്മരണാർത്ഥമാണ് എൻഡബി ഓപ്പറേഷന് ഓപ്പറേഷൻ യോനാഥാൻ എന്നുകൂടി പേര് ലഭിച്ചിരിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ ഉഗാണ്ടയ്ക്ക് നൽകിയ 11 മിഗ് യുദ്ധവിമാനങ്ങളുടെ നാശവും ഈ ഓപ്പറേഷന്റെ ഭാഗമായി സംഭവിക്കുകയുണ്ടായി. റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്കിടയിൽ തങ്ങൾ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി ആധികാരികമായ വിവരങ്ങളുടെ ലഭ്യതക്കുറവായിരുന്നുവെന്ന് ലഫ്റ്റനന്റ് കേണൽ മോർ അനുസ്മരിക്കുന്നുണ്ട്. അന്ത്യശാസനത്തിന് മുന്നിൽ നിന്നുകൊണ്ടായിരുന്നു അവരുടെ രക്ഷാപ്രവർത്തനങ്ങൾ എല്ലാം. ഓപ്പറേഷൻ നടത്തുന്നതിന് മുൻപ് ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ പല വഴികളും അന്വേഷിച്ചിരുന്നു. ചർച്ചകൾക്ക് സന്നദ്ധതയും അറിയിച്ചിരുന്നു. എന്നാൽ അവയൊന്നും ഫലപ്രദമാകാത്ത സാഹചര്യത്തിലാണ് സൈനിക രക്ഷാപ്രവർത്തനം ഇസ്രായേലിന് നടത്തേണ്ടി വന്നത്. ഈദി അമീൻ ഈ ആക്രമണത്തോട് എങ്ങനെ പ്രതികരിച്ചു എന്ന് അറിയുവാൻ സ്വാഭാവികമായും ഒരു ആകാംക്ഷ നമുക്ക് ഉണ്ടാകുമല്ലോ. നമ്മളുടെ ഊഹം ശരിയാണ്. വളരെ ക്രൂരമായിട്ടായിരുന്നു അയാളുടെ പ്രതികരണം. തന്റെ അഹന്തക്കേറ്റ കനത്ത ആഘാതമായിട്ടാണ് ഇസ്രായേൽ തന്റെ രാജ്യത്ത് വന്ന് നടത്തിയ ഈ ആക്രമണത്തെ അയാൾ കണ്ടത്. ഇസ്രായേലിനോട് എന്നതിനേക്കാൾ അയാളുടെ ദേഷ്യവും വെറുപ്പും പകയും ആളിക്കത്തിയത് കെനിയയോട് ആയിരുന്നു. കാരണം കെനിയയാണല്ലോ ഇസ്രായേൽ വിമാനത്തിന് ഇന്ധനം നിറയ്ക്കാൻ സൗകര്യം നൽകിയത്. അതിന്റെ പ്രതികാരമായി അയാൾ അന്നേ ദിവസങ്ങളിലായി നിരവധി കെനിയൻ പൗരന്മാരെ ക്രൂരമായി കൊന്നൊടുക്കുകയുണ്ടായി. ഷിമോൺ പെരസിന്റെ ഇച്ഛാശക്തിയും തന്റേടവുമാണ് ഓപ്പറേഷൻ എൻഡബി യാഥാർത്ഥ്യമാക്കിയത് എന്ന് തീർച്ചയായും പറയാം. പിന്നീട് 2007 മുതൽ 2024 വരെ ഇസ്രായേലിന്റെ 9ാമത്തെ പ്രസിഡന്റും 2 തവണ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുമായി അദ്ദേഹം മാറി എന്നത് അനുബന്ധമായിട്ടുള്ള മറ്റൊരു കഥയാണ്. പ്രശസ്തമായ ഈ സംഭവത്തെ അധികരിച്ച് സിനിമകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. 1976 നടന്ന ഈ സംഭവത്തിന്റെ തൊട്ട് അടുത്ത വർഷം തന്നെ, അതായത് 1977 പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ പേര് റെയ്ഡ് ഓൺ എൻഡബി എന്ന് ആയിരുന്നു. ഇർവിൻ കേഷ്ണറാണ് പ്രസ്തുത ചിത്രം സംവിധാനം ചെയ്തത്. എങ്കിലും ഇതിനേക്കാൾ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു ചിത്രം 7 Days in Entebbe എന്ന ചിത്രമായിരുന്നു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. വസ്തുതകളുമായി കൂടുതൽ കൃത്യത പുലർത്തുന്ന ഒരു ചിത്രവും ഇത് തന്നെയാണെന്നാണ് വിലയിരുത്തലുള്ളത്. അന്താരാഷ്ട്ര ഭീകരതയ്ക്കെതിരെയുള്ള അത്യന്തം നാടകീയമായ വിജയമായിട്ടാണ് ഓപ്പറേഷൻ എൻഡബിയെ ഇന്ന് ചരിത്രം അടയാളപ്പെടുത്തുന്നത്. ഭീകരതയുടെ ഭീഷണികളെ സധൈര്യം നേരിടുകയും അതിജീവിക്കുകയും ചെയ്യുന്ന ചരിത്രമാണ് ഇന്നും ഇസ്രായേലിന് ഉള്ളത് എന്നുകൂടി വർത്തമാനകാല സംഭവ വികാസങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഭീകരതയെ ചെറുത്തു തോൽപ്പിക്കുമ്പോൾ വിജയം പോരാട്ടമൂല്യം ഉള്ളതാണ് എന്നത് ഓപ്പറേഷൻ എൻഡബെ ഇന്നും ഓരോ ഇസ്രായേൽക്കാരനെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്.